ശ്രീ മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രത്തിൽ മേടത്തിറ മഹോത്സവം ഏപ്രിൽ 26 മുതൽ 28 വരെ നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ ഇരിട്ടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീ എം ശ്രീജിത്ത്, വസന്തകുമാർ കനകത്തടത്തിൽ, പാരമ്പര്യ ട്രസ്റ്റി ദത്തൻ വാഴുന്നവർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ സാധാരണഗതിയിൽ കൂടുതൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ആവശ്യമായ വെള്ളം, അതുപോലെ കുടിവെള്ളം, അതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ കൃത്യത, അതിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി ഇതൊക്കെ വേണ്ട രീതിയിൽ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഭക്തജനങ്ങൾ കൂടുതലും കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നവരാണ് എന്നതുകൊണ്ട് ഈ മേടത്തറ മഹോത്സവത്തിൽ നമ്മുടെ ഈ പ്രദേശത്തുകാർ അല്പം ചിലർ വന്നാൽ ആയി എന്നതൊഴിച്ചാൽ ഭൂരിഭാഗം പേരും, അതായത് 95% പേരും കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള കൊയിലാണ്ടി, വടകര, നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഈ മേടത്തറയുടെ പ്രത്യേക സവിശേഷത ഏപ്രിൽ 26, 27, 28ആണ്. 27-ാം തീയതിയാണ് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവാൻ സാധ്യത എന്ന് കണ്ടുകൊണ്ട്, മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പോലീസ്, എക്സൈസ്, ആരോഗ്യ വകുപ്പ്, റവന്യൂ വകുപ്പ്, പഞ്ചായത്ത് തുടങ്ങിയവരുടെയൊക്കെ യോഗം വിളിച്ച് അവരിൽ നിന്നാവശ്യമായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ആ രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. നാളെ വീണ്ടും അതേ ആൾക്കാരുടെ യോഗം ചേർന്നിട്ട് ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായി ഞങ്ങൾക്ക് അറിയാനുള്ളത് ഈ കോളിക്കടവ് തെങ്ങോല വഴിയുള്ള യാത്ര പരമാവധി ഒഴിവാക്കണം എന്ന് ആണ്. കാരണം അത് ഇടുങ്ങിയ റോഡാണ്. ആ വഴിയിൽ അങ്ങോട്ട് ഒരു വാഹനം കടന്നു പോകുമ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് ഒരു വാഹനം വന്നാൽ അവിടെ ബ്ലോക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഊട് വഴികളിലൂടെയുള്ള അല്ലെങ്കിൽ ചെറിയ റോഡുകളിലൂടെ ഉള്ള യാത്ര ഒഴിവാക്കി ഇവിടെ ഇരിട്ടിയിൽ നിന്ന് നേരിട്ട് എടൂരിൽ നിന്ന് മുണ്ടയാമ്പറമ്പിലേക്കുള്ള നേർ വഴിക്ക് തന്നെ വരുന്നതായിരിക്കും ഉത്തമം, അതായിരിക്കും അഭികാമ്യം. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഇപ്പോൾ രണ്ട് ഉത്സവങ്ങൾ നടക്കുന്ന ഏകക്ഷേത്രമാണ്. ഒരു വർഷത്തിൽ രണ്ട് ഉത്സവമാണ്. ധനു തിറ അത് ഏതാണ്ട് ഡിസംബറിലാണ് വരിക. ധനു 10, 11, 12 തീയതികളിലും. മേടത്തിറ എന്ന് പറയുന്നത് ഏപ്രിലാണ്. മേടം 13, 14, 15 ഇങ്ങനെ രണ്ട് ഉത്സവങ്ങളാണ്. ധനുത്തിറക്ക് കൂടുതൽ ഈ പ്രദേശത്തുകാരും മേടത്തിറക്ക് കൂടുതലായി ആളുകൾ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളവരാണ് എത്തുക. ആ ഉത്സവത്തിലും പല വ്യത്യാസങ്ങളുണ്ട്. ഘോഷയാത്രകളോ അല്ലെങ്കിൽ കലാപരിപാടികളോ ഒന്നും മേടത്തിറക്ക് ഉണ്ടാവില്ല, അതിനുള്ള സൗകര്യവും ഉണ്ടാവില്ല. അതേസമയം ധനുത്തിറക്ക് ഘോഷയാത്രകൾ പല ഭാഗങ്ങളിൽ നിന്നായി ഘോഷയാത്ര വരികയും അതുപോലെയൊക്കെ ചെയ്യുന്നതാണ്. അതോടൊപ്പം ഭക്തജനങ്ങളോട് ഞങ്ങൾക്കുള്ളൊരു അഭ്യർത്ഥന, അവിടെ നവീകരണത്തിൻ്റെ ഭാഗമായി ഇടവും മുണ്ടാമ്പറമ്പിലെ ഇടവും അതോടൊപ്പം പടിക്കത്തറ കെട്ടിടവും പൊളിച്ച് ഏതാണ്ട് അതിൻ്റെ 95% പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം ചില പണികളെ ബാക്കിയുള്ളൂ. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഒരു 500 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന ഒരു ഊട്ടുപുരയുടെ പ്രവർത്തനവും നടന്നു വരികയാണ്. ഊട്ടുപുര ഏതാണ്ട് 36ഓളം പില്ലറുകൾ വാർത്ത് അതിന് മേലെ ഉള്ള സൗകര്യങ്ങളും ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങളില്ലെങ്കിൽ അത് പൂർത്തീകരിക്കുവാൻ ഇപ്പോൾ പ്രയാസമാണ്. അത്രമാത്രം ഫണ്ട് ഏതാണ്ട് 1 കോടി രൂപക്ക് മേലെ ഇതിന് തന്നെ വേണ്ടി വരും. ആ ഫണ്ട് ഈ മേടത്തറ മഹോത്സവത്തിലെത്തുന്ന ഭക്തജനങ്ങൾ വഴിപാടുകൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സംഭാവനകളും സ്വീകരിക്കുന്നതാണ്. പരമാവധി ഭക്തജനങ്ങൾ സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.